Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് നോക്കാം. എന്തൊക്കെയാണ് ഇന്ന് നിങ്ങൾക്ക് വരുന്ന ബ്ലെസ്സിങ്സ്, അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കലക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുന്നത്. അതുപോലെ തന്നെ റെസനേറ്റ് ചെയ്യുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. കലക്റ്റീവ് റീഡിംഗ് ആയതുകൊണ്ട് ഒരുപാട് പേരുടെ എനർജി ഉണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന വ്യക്തികളാണെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് കാണുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി കൂടുതലായിട്ടും ഇതിലേക്ക് കണക്റ്റ് ആവുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും നന്ദി. നോക്കാം എന്താണ് ഇന്നത്തെ ഗൈഡൻസ്. ഈ പോസിറ്റീവ് എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്, എന്തൊക്കെ കാര്യങ്ങളാണെന്ന് അറിയേണ്ടത്, എന്താണ് യൂണിവേഴ്സ് തരുന്ന ബ്ലെസ്സിങ്സ് എന്ന് നമുക്ക് നോക്കാം. എന്താണ് യൂണിവേഴ്സൽ ഗൈഡൻസ് ഇന്നത്തെ, എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്? നോക്കാം. Three of Wands, Ten of Pentacles, Sun card, Eight of Wands, Temperance, Hierophant, Six of Swords, Nine of Wands, Justice. Okay, കാർഡുകളൊന്ന് arrange ചെയ്യാം കേട്ടോ. റീഡിങ്ങിലേക്ക് പോകാം. വന്നിരിക്കുന്ന കാർഡുകൾ Three of Wands, Ten of Pentacles, Sun കാർഡാണ് അടുത്തത്. പിന്നെ Eight of Wands, Temperance, Hierophant, Six of Swords, Nine of Wands, Justice ആണ് ബോട്ടം എനർജി വന്നിരിക്കുന്നത്. അതായത് ഇന്നത്തെ ദിവസം നിങ്ങളുടെ മുന്നിൽ ഒരു ഡോർ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ് എന്നുള്ളതാണ് ത്രീ ഓഫ് വാൻസിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, നിങ്ങൾ നിങ്ങളെ തന്നെ ലിമിറ്റിംഗ് ബിലീഫ് കൊണ്ട് നിങ്ങൾ നിങ്ങൾ ലിമിറ്റിംഗ് ബിലീഫുമായിട്ട് ഇരിക്കുന്നതാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇന്നത്തെ ദിവസം നിങ്ങളുടെ മുന്നിൽ ഒരു ഡോർ ഓപ്പൺ ആവാൻ വേണ്ടി പോവുകയാണ് എന്നുള്ളതാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. അതുപോലെ തന്നെ ഒരു ചാൻസാണ് വരുന്നത്. അതായത് നിങ്ങളുടെ ഹൊറിസോൺ, നിങ്ങളുടെ ചക്രവാളങ്ങൾ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ട്രാവലിലൂടെ ആയിരിക്കാം, അതുപോലെ തന്നെ നിങ്ങളുടെ പഠനത്തിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ്സിലൂടെ ആയിരിക്കാം, അതായത് നിങ്ങളുടെ കംഫോർട്ട് സോൺ ഇന്നത്തെ ദിവസം നിങ്ങൾ ബ്രേക്ക് ചെയ്യണം, ബ്രേക്ക് ചെയ്യാനുള്ള തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കണം. ഓക്കെ, അതായത് നിങ്ങളുടെ ആ ഒരു കംഫർട്ട് സോണിൻ്റെ ആ ഒരു ഇതിൽ നിന്നും എത്രയോ വലിയ രീതിയിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. ഒരു മോഷനാണ്, അതായത് മുന്നോട്ടുള്ളൊരു മൂവ്മെൻ്റ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്, ഓപ്പർച്യൂണിറ്റീസ് ആണ് വരുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആ ഒരു നിങ്ങളിലേക്ക് വരുന്ന ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നിങ്ങളുടെ ടോട്ടൽ പൊട്ടൻഷ്യലിനെ തന്നെ നല്ല രീതിയിൽ മാക്സിമൈസ് ചെയ്യുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. പ്രോഗ്രസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള എക്സ്പാൻഷൻ വരുന്നു, ഓപ്പർച്യൂണിറ്റീസ് വരുന്നു, ഓവർസീസ് ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ്, നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നു, അതിനു വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് നിങ്ങൾ തയ്യാറാക്കുന്നു, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ കുതിക്കാൻ ഒരുങ്ങുകയാണ് എന്നുള്ളതാണ് ഇവിടെ ത്രീ ഓഫ് വാൻഡ്സിൻ്റെ എനർജി പറയുന്നത്. അപ്പോൾ കുറേ പേർക്ക് ഒരു യാത്രയുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അടുത്തത് ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇതൊക്കെ കഴിഞ്ഞൊരു റീഡിങ്ങിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇതിലേക്ക് കുറേ പേർ പോകുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ആഴ്ചയിലായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ പോകുന്നത് കൊണ്ടായിരിക്കാം ഈ ഒരു എനർജി ഇവിടെ വന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയും ഇവിടെ പറയുന്നത് നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുന്നു എന്നുള്ളതാണ്. ആ ഒരു രീതിയിലുള്ള ഫിനാൻസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഫാമിലിയിലൂടെ നിങ്ങളുടെ കുടുംബ സ്വത്ത് സംബന്ധമായിട്ടുള്ള കാര്യം, പാരമ്പര്യമായിട്ടുള്ള സ്വത്ത് സമ്പാദനം, ഇതൊക്കെ നിങ്ങളുടെ സ്വത്ത് നിങ്ങളുടെ പേരിലേക്ക് എഴുതുന്നതായിരിക്കാം, നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കാം, പണമായിട്ടോ സ്ഥലമായിട്ടോ വീടായിട്ടോ ഒക്കെ നിങ്ങളിലേക്ക് ലഭിക്കുന്നതുമായിരിക്കാം. ഫിനാൻഷ്യൽ സെക്യൂരിറ്റി വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ഫാമിലിയുമായിട്ട് നിങ്ങൾ നല്ല രീതിയിൽ ചിലവഴിക്കുന്നു, ഫാമിലിയുമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന തരത്തിലൊരു എനർജിയാണ്. അവരുടെ ആവശ്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ വേണ്ടി പറ്റുന്ന തരത്തിലൊരു എനർജിയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഫ്യൂച്ചറിലേക്കുള്ള ഒരു ഫൗണ്ടേഷൻ സ്റ്റേബിൾ ആവുന്നു, സ്റ്റെബിലിറ്റി നേടുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റ് മറ്റുള്ളവരെ ഫീഡ് ചെയ്യാനും അതുപോലെ തന്നെ ചാരിറ്റി ചെയ്യാനും മറ്റുള്ളവരെ സഹായിക്കാനും കൂടിയുള്ള ഇത് ഫിനാൻസ് നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. അതിനുള്ള ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്നു. അതിനുള്ള ആ ഒരു വെൽത്ത് അബണ്ടൻസ്, ആ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. മറ്റുള്ളവർക്കും നിങ്ങളുടെ ചുറ്റിലുള്ളവർക്കും ഒരു വിശ്വാസം നിങ്ങളിലേക്ക് ഫീൽ ചെയ്യുന്നതാണ്. അവർക്ക് ഈ ഒരു ഫാമിലി അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പൈതൃകം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും എന്നുള്ളത് വരുന്നു. ആ ഒരു വിശ്വാസം നിങ്ങളിലേക്ക്, ട്രസ്റ്റ് നിങ്ങളിലേക്ക് വരുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ ഇവിടെ ചില വ്യക്തികൾക്കൊക്കെ ഇവിടെ ഹെയറോഫന്റും വന്നതുകൊണ്ട് പറയുകയാണ്, അതായത് നിങ്ങൾ പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഡെപ്പോസിറ്റ്സ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ്. ഡെപ്പോസിറ്റ് നിങ്ങൾ ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ സേവിങ്സ് ഒക്കെ തുടങ്ങുന്ന തരത്തിലൊരു എനർജി, ആ രീതിയിൽ നിങ്ങളുടെ പൈസ, നിങ്ങൾക്ക് ലഭിക്കുന്ന പൈസ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് കേട്ടോ ഇവിടെ കാണുന്നത്.
ഒരു ലോങ് ടേം ആയിട്ടുള്ള സക്സസ് ആണ് നിങ്ങളിലേക്ക്, ലോങ് ടേം ആയിട്ടുള്ള ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആണ് നിങ്ങളുടെ ഫാമിലിയിലേക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു കാർഡും ഉള്ളത് കൊണ്ട് തന്നെ അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ച ഈ ഒരു അവസരം നിങ്ങൾക്ക് ലോങ് ടേം ആയിട്ട് അല്ലെങ്കിൽ നല്ല രീതിയിലൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തരുന്ന ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ള ഒരു എനർജി കൂടി ഇവിടെ ഫീൽ ആവുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അങ്ങനെ ഒരു തുടക്കം നിങ്ങളിലേക്ക് വരുന്നു. അതിനുവേണ്ടി ചിലപ്പോൾ നിങ്ങൾ ഒരു യാത്രയ്ക്ക് ഒരുങ്ങുന്നതാവാം. ആ ഒരു യാത്ര എന്ന് പറയുന്നത് നിങ്ങൾ ഫിനാൻഷ്യലി സെക്യൂർ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തുടക്കമാണ്. അല്ലെങ്കിൽ ഒരു ബിസിനസ് നിങ്ങൾ എക്സ്പാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഫിനാൻഷ്യലി നിങ്ങൾക്ക് ഫാമിലിയുമൊത്ത് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോകാനുള്ളൊരു എനർജിയാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അടുത്തത് അതായത് നിങ്ങളുടെ ആ ഒരു കുടുംബ പാരമ്പര്യം നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളിലൂടെ അത് ചിലപ്പോൾ ഒരു ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ട് വീണ്ടും വീണ്ടും നിങ്ങളുടെ ആ ഒരു തലമുറക്കൊക്കെ കൈമാറി കൈമാറി പോകുന്ന തരത്തിലുള്ള എന്തെങ്കിലും വലിയ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പേര് പ്രകീർത്തിക്കപ്പെടുന്ന തരത്തിലുള്ളൊരു കാര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതും കൂടിയാണ് ഇവിടെ കാണുന്നത്. അടുത്ത സൺകാർഡാണ്. അതായത് ഇവിടെ സൺകാർഡ് പറയുന്നത് നിങ്ങൾ ഹീൽഡ് ആവുന്നു എന്നുള്ളതാണ്. അപ്പോൾ കുറേ പേരൊക്കെ ഇവിടെ ഹീലാവുന്നു. ഇത്രയും ദിവസം നിങ്ങൾക്ക് കഴിഞ്ഞൊരു ദിവസം മൂൺ കാർഡ് വന്നിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളിലുണ്ടായിട്ടുള്ള ആ ഒരു ഭയം, വിഷമം, അകാരണമായിട്ടുണ്ടായിട്ടുള്ള സങ്കടങ്ങൾ, മൂഡ് സ്വിങ്സ് അതൊക്കെ മാറുന്നു. ആ വിഷമങ്ങളും ഭയങ്ങളും ഒക്കെ മാറിയിട്ട് നിങ്ങൾ ഹീൽഡ് ആവുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ സണ്ണിന്റെ എനർജിയോട് കൂടിയാണ് നിൽക്കുന്നത്. അതായത് തിളക്കം ഉള്ള ഒരു വ്യക്തിയാവുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്കൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവർ പോസിറ്റീവ് ആവുന്നു. അതുപോലെ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും പോസിറ്റിവിറ്റി ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും സന്തോഷത്തോടു കൂടി നോക്കി കാണാൻ വേണ്ടി പറ്റുന്നു. ഒരു കുട്ടിയുടെ എനർജി, ഒരു ഇന്നസെൻസ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഇന്നർ ചൈൽഡൊക്കെ, കുറേ പേരുടെ ഇന്നർ ചൈൽഡൊക്കെ ഹീലാവുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അതുപോലെ ചില വ്യക്തികൾക്കൊക്കെ ഇവിടെ ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതായത് വരുന്ന അവസരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറുപ്പകാലങ്ങളിൽ ചെയ്യാൻ പറ്റാതിരുന്ന കാര്യങ്ങളിലേക്കൊരു തുടക്കം അത് വീണ്ടും നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഒരു കുട്ടിയെ പോലെ നിങ്ങൾ അതിന് തയ്യാറെടുക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. വളരെയധികം ഹാപ്പിനെസ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസമുണ്ട്. എല്ലാത്തിലും ഫൺ കാണാനും ജോയ്ഫുൾ ആവാനും നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. സെലിബ്രേഷൻ പങ്കെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ആഘോഷങ്ങളിൽ നിങ്ങൾ കുട്ടികളുമൊത്തുള്ള ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റു ആഘോഷങ്ങളിലൊക്കെ ലൈറ്റുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള തരത്തിലുള്ള ഒരു ആഘോഷങ്ങൾ, അതായത് ദീപാലങ്കാരങ്ങൾ വരുന്ന തരത്തിലുള്ള എനർജികൾ, പൂക്കളും ദീപങ്ങളും ഒക്കെയുള്ള അങ്ങനെയുള്ള ഘോഷയാത്രയോ ആഘോഷങ്ങളോ ഒക്കെ പങ്കെടുക്കാൻ വേണ്ടി പറ്റുന്നു. എന്തായാലും നിങ്ങൾക്ക് സക്സസ് വരുന്നുണ്ട്, വിജയം നിങ്ങളുടെ കൂടെ തന്നെയാണ് എന്നുള്ളതാണ്. പിന്നെ ഒരു റീബർത്തിന്റെ കാർഡാണ് ഇവിടെ കാണുന്നത്. ചിലർക്കൊക്കെ ഒരു എന്താ പറയുക, നിങ്ങൾക്ക് ഒരു ഒരു പുനർജന്മം പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങൾക്കതുപോലെ വളരെയധികം നിങ്ങൾ കോൺഫിഡൻ്റ് ആവുന്നു എന്നുള്ളതാണ്.
അതായത് നിങ്ങൾ നിങ്ങളുടെ ചുറ്റിലും ഉള്ള വ്യക്തികളെ കൂടി പ്രകാശിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിലും ആരാണോ ഉള്ളത്, നിങ്ങളെ ആരാണോ കൂടുതൽ സ്നേഹിക്കുന്നത്, കെയർ ചെയ്യുന്നത്, അവരെ കൂടി തിളക്കമുള്ളവരാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ എനർജി അവർക്ക് പകർന്നു കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അബണ്ടൻസ് ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും ഇന്നത്തെ ദിവസം നിങ്ങൾ എന്തായിരിക്കണം, നിങ്ങൾക്ക് എന്തൊക്കെ വിഷമം ഘട്ടങ്ങൾ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടോ അതിനൊക്കെ ആരൊക്കെ കാരണക്കാരായോ അവർക്കൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾ thanks പറയണം കേട്ടോ. അതൊരു ഗൈഡൻസ് ആണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ എല്ലാ കാര്യത്തിലും താങ്ക്ഫുൾ ആയിരിക്കുക. പ്രകൃതിയോട് thank thankful ആയിരിക്കുക. സൂര്യനോട് നിങ്ങൾ നന്ദി പറയുക. ഓരോ ദിവസത്തെയും എന്താ പറയുക പ്രഭാതത്തിന് നിങ്ങൾ നന്ദി പറയണം. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഏതൊക്കെ വ്യക്തികൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരോട് ദേഷ്യം തോന്നിയിട്ടുണ്ടോ അവരോടൊക്കെ ഇന്നത്തെ ദിവസം നന്ദി പറയണം. കാരണം അവരൊക്കെയാണ് നിങ്ങളെ ഈ ഒരു പുതിയൊരു എനർജിയിലേക്ക് കൊണ്ടുവന്നത്, നിങ്ങളിലേക്ക് പുതിയൊരു ചേഞ്ചിലേക്ക് നിങ്ങളെ മാറ്റിയത്, പുതിയൊരാളെ പുതിയൊരാളാക്കി നിങ്ങളെ മാറ്റിയത് എന്നുള്ളത് മനസ്സിലാക്കുക. അവരോടൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾ നന്ദി പറയുക എന്നുള്ളതാണ്. ഓക്കെ, അതുപോലെ ദൈവത്തോട് നന്ദി പറയുക. കാരണം ഇങ്ങനെയുള്ള വിഷമഘട്ടങ്ങളിലൂടെയൊക്കെ കടന്നു പോയതുകൊണ്ടാണ് ഞാൻ പുതിയൊരു വ്യക്തിയായത്, എനിക്ക് ഒരുപാട് പാഠങ്ങൾ ലഭിച്ചത് എന്നുള്ളത് നന്ദി പറയുക യൂണിവേഴ്സിനോട്. അടുത്ത എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവിടെ എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജി പറയുന്നത് ഒരു സ്പീഡി ആക്ഷൻ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇവിടെ സണ്ണിൽ നിന്നാണ് വരുന്നത്. അതായത് നിങ്ങൾക്ക് ഒരു പുതിയൊരു തുടക്കം, പെട്ടെന്നുള്ള സഡൻ ആയിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് വരുന്നു, ഒരു സ്വിഫ്റ്റ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തത് എന്താണോ അത് വളരെ ക്വിക്കായിട്ട് നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾ അപ്രതീക്ഷിതമായിട്ട് പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനൊരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത്. ഒരു ക്വിക്കായിട്ടുള്ള ഡിസിഷനാണ് ഇവിടെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളത് കൂടിയാണ്. ക്വിക്കായിട്ടുള്ളൊരു മൂവ്മെന്റ്, സ്വിഫ്റ്റ് ചേഞ്ച് ആണ് കേട്ടോ. പ്രതീക്ഷിക്കുന്നതിലും വളരെ വേഗത്തിലാണ് വരുന്നത് എന്നുള്ളതാണ്. അതുപോലെ ഒരു എയർ ട്രാവലൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ് ഇവിടെ കാണുന്നത്. ചിലർക്കൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളിൽ നിന്ന് ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഒരു മെസ്സേജ് നിങ്ങൾക്ക് വരാനുള്ള ചാൻസ്, അല്ലെങ്കിൽ അവർ എയർ ട്രാവൽ ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വരാനുള്ള ഒരു ചാൻസ്, അങ്ങനെയുള്ളതൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മൈൻഡ്ഫുൾ ആയിരിക്കുക. നിങ്ങളുടെ എനർജിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്നത്തെ ദിവസം മൈൻഡ്ഫുൾ ആയിരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ എനർജി ബുദ്ധിപരമായിട്ട് നിങ്ങൾ ഇന്നത്തെ ദിവസം ഉപയോഗിക്കുക. എന്തിനാണ് ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കേണ്ടത്? മാനിഫെസ്റ്റ് ചെയ്യുന്നത് കറക്റ്റ് ആക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ മാനിഫെസ്റ്റ് കറക്റ്റായിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യുക. എന്നിട്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുക. നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി ആയാലും അതുപോലെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങളുടെ വ്യക്തിയാണോ അല്ലെങ്കിൽ ഫിനാൻസ് ആണോ എന്താ വേണ്ടത്, ഇന്നത്തെ ദിവസം നിങ്ങൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളത് കൂടിയാണ് ഇവിടെ ഗൈഡൻസ് ആയിട്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് എയ്റ്റ് ഓഫ് വാൻസിന്റെ എനർജി. ഓക്കെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടാവില്ല ഇങ്ങനൊരു മാറ്റം, നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും എന്നുള്ളതാണ്. യൂണിവേഴ്സായിട്ട് അങ്ങനെ ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. പിന്നെ ഇത് വേണോ വേണ്ടോ എന്നുള്ള ഡിസിഷൻ, തീരുമാനം എടുക്കേണ്ടത് നിങ്ങളാണ് കേട്ടോ. അത് നിങ്ങളോട് കറക്റ്റായിട്ട് ആലോചിച്ചെടുക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ടെമ്പറൻസിന്റെ കാർഡാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് നിങ്ങളിലേക്ക് ഒരു ബാലൻസ് ആണ്. അപ്പോൾ കുറേ വ്യക്തികൾക്ക് ഇവിടെ ഇന്നത്തെ ദിവസം ഒരു ബാലൻസിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇമോഷണലി ആയാലും സ്പിരിച്വലി ആയാലും നിങ്ങൾ ബാലൻസ്ഡ് ആവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം ഒരു എന്താ പറയുക, പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു സൊല്യൂഷൻ നിങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങൾക്ക് അതിലേക്കുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ ഇവിടെ നിങ്ങളോട് മുന്നോട്ടേക്ക് പോകാനും പറയുന്നുണ്ട്. നിങ്ങളുടെ ക്ഷമയും സഹനവും വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ നിങ്ങൾ എന്തിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾക്ക് നിങ്ങളിലേക്കൊരു വ്യക്തത കൊണ്ടുവരണം എന്നുള്ളൊരു ഗൈഡൻസ് ഉണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ്, നീഡ്സ് എന്താണ്, ഈ ഒരു വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കുക, എന്നിട്ട് അതിനെ തീരുമാനിക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ടെമ്പറൻസ്. ചിലർക്കൊക്കെ ഒരു എന്താണ്, നിങ്ങളൊരു ലൂപ്പിലൂടെ കടന്നു പോകുന്ന തരത്തിൽ ഒരു എനർജി കൂടി ഇവിടെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുകയാണ് റിപ്പീറ്റഡ്ലി പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് തോന്നുന്നതാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അതിൻ്റെ കാരണങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളതാണ്. അത് ലൂപ്പ് പോലെ നിങ്ങൾക്ക് ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം, പല കാര്യങ്ങളും റിപ്പീറ്റഡ്ലി വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളതും ഇവിടെ പറയുന്നുണ്ട് എന്നുള്ളതാണ് ടെമ്പറൻസിൻ്റെ എനർജിയിൽ ഇവിടെ പറയാനുള്ളത്. ഓക്കെ, അടുത്തത് ഹീറോഫൻ്റ് ആണ്. അപ്പോൾ ഹീറോഫിൻ്റെ ഇത് എനർജി ഇവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ട്രഡീഷണൽ ആയിട്ടുള്ള പല കാര്യങ്ങളിലും ആഘോഷങ്ങളിലും ഇന്നത്തെ ദിവസം പങ്കെടുക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. അമ്പലങ്ങളിൽ, പള്ളികളിൽ ഒക്കെ പോകുന്നതായിരിക്കാം, മതപര മതപരമായിട്ടുള്ള ആചാരങ്ങളിൽ ഒക്കെ നിങ്ങൾ പങ്കെടുക്കുന്നതായിരിക്കാം. അതൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നു കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കല്യാണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശരിയാവുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ചിലർക്കൊക്കെ ഒരു ഗൈഡിനെ ലഭിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ്. നിങ്ങൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഒരു ഗൈഡിനെ ലഭിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഗൈഡായിട്ട് മറ്റുള്ളവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു എന്നുള്ളത് കൂടിയാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും, നിങ്ങളെ ഗൈഡായിട്ട് അവർ കാണുന്നുണ്ടാവും എന്നുള്ളത് കൂടിയാണ് ഇവിടെ ഒരു എനർജി ഇവിടെ കാണുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെൻറ്റർ ഇന്നത്തെ ദിവസം ലഭിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇന്നിവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ നിയമപരമായിട്ടുള്ള പല കാര്യങ്ങളിലും ഇന്ന് കൂടുതലായിട്ടും ഇടപെടേണ്ട കാര്യം ഇവിടെ വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കാനും, അല്ലെങ്കിൽ നിങ്ങൾ സൊസൈറ്റിയിൽ പേടിച്ചിരുന്ന ഒരു കാര്യത്തിന്, അതായത് മറ്റുള്ളവരറിഞ്ഞാൽ എന്ത് പറ്റും സംഭവിക്കും എന്നുള്ള രീതിയിൽ പല കാര്യങ്ങളും നിങ്ങൾ പേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും എന്നുള്ള കൂടിയാണ് ഇവിടെ കാണുന്നത് ഹീറോഫെൻറ്റിൻ്റെ എനർജിയിൽ ഇന്നത്തെ ദിവസം. അപ്പോൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ യൂണിഫോം ഒക്കെ ധരിച്ചിട്ടുള്ള വ്യക്തികളുമായിട്ടുള്ള ഇടപെടലുകളിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് ഇവിടെ ഹെറോഫെൻറ്റിൻ്റെ എനർജി കാണുന്നത്. അതുപോലെ തന്നെ അതായത് പരമ്പരാഗതമായിട്ടുള്ള നിക്ഷേപങ്ങൾ നിങ്ങൾ തുടങ്ങുന്നു എന്നുള്ളതും കൂടി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അതാണ് ഹീറോഫെൻറ്റിൻ്റെ എനർജി എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഇവിടെ ഇന്ന് നിയമപരമായിട്ടുള്ള രീതിയിൽ സാമൂഹികമായിട്ട് നിങ്ങൾ സമൂഹത്തിന് നീതി പുലർത്തുന്ന രീതിയിലായിരിക്കണം ഇന്നെല്ലാ കാര്യവും ചെയ്യ ചെയ്യേണ്ടത് എന്നൊരു ഇതുകൂടിയുണ്ട്. അപ്പോൾ വാഹനങ്ങൾ ഓടിക്കുമ്പോഴായാലും നിങ്ങളുടെ കടൽ എന്താണ് പേപ്പേഴ്സൊക്കെ ഓക്കെ ആണോ എന്നുള്ളതൊക്കെ ചെക്ക് ചെയ്യുക. അതുപോലെ എന്ത് ചെയ്യുമ്പോഴും ഫിനാൻഷ്യലി ആയാലും എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോഴും ഇന്ന് കൂടുതൽ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ചെയ്യണം എന്നുള്ളത് കൂടി ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം മറ്റ് ഷെയർ മാർക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ഫിനാൻസുമായിട്ട് സംബന്ധിച്ച് എന്തെങ്കിലും കാര്യം ചെയ്യാൻ നോക്കണമെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ചെയ്യരുത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഹെറോഫൻ്റെ ഒരു ഗൈഡൻസ് ആണത്. അടുത്തത് സിക്സ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇവിടെ ഇത്രയും ദിവസം കുറേ വ്യക്തികൾ ഇമോഷണലി സ്റ്റക്കായിട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ആ വ്യക്തികൾക്ക് ഇന്നത്തെ ദിവസം ഒരു മൂവ്മെന്റ് വരുന്നുണ്ട് എന്നുള്ളതാണ്, ഒരു ചേഞ്ച് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പിറകിൽ ഉപേക്ഷിച്ചുകൊണ്ട് സമാധാനത്തിനായിട്ട് നിങ്ങൾ മൂവ് ചെയ്യുന്നു, മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ നിങ്ങൾ അവിടുന്ന് മാറി പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമിപ്പിക്കുന്ന തരത്തിലുള്ള ജോലി സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ അവിടുന്ന് മാറി നിങ്ങൾ ട്രാൻസ്ഫർ ആയി പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ കാരണം നിങ്ങൾ കടൽ കടന്ന്, ഇവിടെയും ഒരു യാത്രയാണ്, കടൽ കടന്ന് നിങ്ങൾ പോകുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ സിക്സ് ഓഫ് സോഴ്സിന്റെ എനർജി എന്ന് പറയുന്നത്. ഓക്കെ, പുതിയൊരു ഫേസിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. എല്ലാത്തിനെയും നിങ്ങൾ പുറകിൽ ഉപേക്ഷിച്ചുകൊണ്ട് പുതിയൊരു ഫേസിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ കംഫർട്ട് സോണിലാണ് ഇതുവരെ ഇരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ മാറിപ്പോകുന്നു, നിങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നു, സോറി നിങ്ങളുടെ കംഫർട്ട് സോൺ തേടി പോകുന്നു എന്നുള്ളതാണ്. സമാധാനത്തിനായിട്ട് നിങ്ങൾ പോകുന്നു പ്രശ്നങ്ങളിൽ നിന്ന് എന്നുള്ളതാണ് പറയുന്നത്. നയൻ ഓഫ് വാൻഡ്സിയോട് പറയുന്നത് ഇന്നത്തെ ദിവസം നിങ്ങൾ എന്ത് ചെയ്യ ചെയ്യണം, നിങ്ങൾ അതായത് നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ചാണ് നിങ്ങൾ ഇന്ന് കൂടുതലും ചിന്തിക്കുന്നത്. അതായത് നിങ്ങളുടെ ആ ഒരു സക്സസ്സിൽ മറ്റുള്ളവർ പ്രശ്നമുണ്ടാക്കുമോ, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ, എന്നെക്കുറിച്ച് മറ്റുള്ളവർ എന്ത് പറയും, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്ത് ചിന്തിക്കുന്നു, മറ്റുള്ളവർ എന്നെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഇന്ന് നിങ്ങൾ റെസ്റ്റ് ചെയ്ത് നിൽക്കുന്ന തരത്തിലുള്ള ഒരു എനർജിയാണ്. നിങ്ങൾക്ക് ധൈര്യമൊക്കെ ഉണ്ട്, പക്ഷെ എങ്കിലും നിങ്ങൾക്കൊരു പേടിയുണ്ട് താനും എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം, മറ്റുള്ള വ്യക്തികൾ അറിയുമോ എന്നുള്ള രീതിയിൽ നിങ്ങൾ അവിടെ ഒരു ബൗണ്ടറി സൃഷ്ടിച്ച് നിൽക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ജോലി സ്ഥലത്തായാലും മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലും പ്രശ്നങ്ങൾ വരും എന്നുള്ള രീതിയിൽ നിങ്ങൾ അവിടെ റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്നതായിരിക്കാം. എനിക്ക് എന്തായാലും സക്സസ് ആയേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരു ലാസ്റ്റ് സ്റ്റാൻഡിലേക്ക് നിൽക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെയാണ് ഇവിടെ നിങ്ങളുടെ എനർജി ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു സ്ട്രെസ്, ആങ്സൈറ്റി ഒക്കെ തോന്നാനുള്ള ഒരു കാരണം, ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷേ നിങ്ങൾ അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് ഒരു കർമ്മ എൻഡാണ് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ എന്തായാലും സക്സസ്ഫുൾ തന്നെയാണ്, പക്ഷെ നിങ്ങളൊരു ബൗണ്ടറിയിൽ നിൽക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്.
നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മുന്നോട്ടേക്ക് തന്നെ പോവുക, അവിടെ ഒരിക്കലും ഉപേക്ഷിച്ചിട്ട് പോകരുത്. നിങ്ങളൊന്നിനെ ഉപേക്ഷിക്കേണ്ട, മുന്നോട്ടേക്ക് തന്നെ പോകാനാണ്, നിങ്ങളെ തന്നെ ട്രസ്റ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർ എന്തെങ്കിലും ഓഫർ നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ സ്വീകരിക്കണം, സ്വീകരിക്കാതെ നിൽക്കരുത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്തത് ജസ്റ്റിസ് കാർഡാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് ഒരു ജസ്റ്റിസ് ആണ് വരുന്നത്, ഒരു നീതി നിങ്ങൾക്ക് ലഭിക്കുന്നു, യൂണിവേഴ്സായിട്ടൊരു നീതി നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഒരു സത്യം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ക്ലാരിറ്റി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതും ഒരു ബാലൻസിന്റെ കാർഡാണ് കേട്ടോ, ഒരു ബാലൻസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള കുറേ കാര്യങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ നിയമപരമായിട്ടൊരു ജസ്റ്റിസ്, നീതി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ ചിലരോടൊക്കെ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളൊരു പെയിൻ റിലീഫ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ വേദനയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു വേദനയ്ക്ക് നിങ്ങൾക്ക് റിലീഫ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഇവിടെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതായത് ഒരു സത്യത്തെ മനസ്സിലാക്കേണ്ടി വരുമ്പോൾ നിങ്ങൾ അവിടുന്ന് മാറണമെങ്കിൽ നിങ്ങൾ മാറേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾ ആ ഒരു സത്യം മനസ്സിലാക്കിയതിന് ശേഷം അവിടുന്ന് മാറിപ്പോകാനും കൂടി ഇവിടെ ഒരു ഗൈഡൻസ് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി ശ്രദ്ധ ആവശ്യമാണ് എന്നുള്ളത് കൂടി ഇവിടെ ജസ്റ്റിസ് കാർഡ് പറയുന്നു കേട്ടോ. നിങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധിച്ചിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കുക പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളതാണ് ഇവിടെ ജസ്റ്റിസ് പറയുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അടുത്തത് Angels എന്താണ് പറയുന്നത് നോക്കാം. ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, claim ചെയ്യുക. പോസിറ്റീവ് എനർജീസ് ഒക്കെ അവസരങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ വളരെ നല്ലൊരു ഇതാണ് ഇന്നത്തെ ദിവസം കാണുന്നത്. സണ്ണിൻ്റെ എനർജിയൊക്കെ ഉണ്ട്. നോക്കാം. Get more information. Yes, അത് തന്നെയാണ് ഇവിടെ ഞാൻ പറഞ്ഞത്. കൂടുതൽ നിങ്ങൾ ഇൻഫർമേഷൻ കളക്ട് ചെയ്യുക എന്നുള്ളതാണ് യൂണിവേഴ്സ് Angels പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഇൻഫർമേഷൻ കൂടുതൽ കളക്ട് ചെയ്തതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുക. Perfect timing. Okay, ചിലർക്കൊക്കെ ഒരു പെർഫെക്റ്റ് ടൈമിംഗ് ആണ് നിങ്ങൾക്ക് വരുന്നത്. പുതിയ തുടക്കങ്ങളാണ് ഒക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പെർഫെക്റ്റ് ടൈമിംഗ് തന്നെയാണ് Angels പറയുന്നത് എന്നുള്ളതാണ്. യെസ്, you are ready എന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, you are ready എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ റെഡിയാണ് ഇപ്പോൾ, നിങ്ങളുടെ എനർജി ഇപ്പോൾ ഓക്കെയാണ്, നിങ്ങൾ ഹാപ്പിയാണ്, റെഡിയാണ് എല്ലാത്തിനും എന്നുള്ളതാണ്. Let go. അപ്പോൾ ഇവിടെ let go ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട് നിങ്ങളോട്. ഫൊർഗീവ് ചെയ്യുക, അതുപോലെ തന്നെ let go ചെയ്യാൻ പറയുന്നുണ്ട്. ഇവിടെയും എന്താണ് ഇവിടെയും നിങ്ങളോട് പറയുന്നുണ്ട്, അല്ല ഇവിടെയാണ് പറയുന്നത്, ഒരു ഫോർ ഫൊർഗീവ് ചെയ്യാനുള്ളവരോട് ഫൊർഗീവ് ചെയ്യുക, let go ചെയ്യുക എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അൺലൈക്കിലി ചിലർക്കൊക്കെ അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തരത്തിലല്ല കാര്യങ്ങൾ എന്നുള്ളതാണ്. അതായത് മറ്റൊരു തരത്തിലായിരിക്കും, അതിൻ്റെ സത്യം ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് അറിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ എന്താണോ ഇത്രയും നാൾ പ്രതീക്ഷിച്ചിരുന്നത് അതല്ല, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് വരുന്നത് എന്നുള്ളതാണ് അൺലൈക്ലി എന്നുകൊണ്ട് പറയുന്നത്. ഓക്കെ, അടുത്തത് റൊമാൻസ് Angels എന്താണ് പറയുന്നത് നോക്കാം.
Calling in your soulmate. Okay, your prayers, affirmations and visualizations help bring you together. Okay, നിങ്ങൾ എന്ത് ചെയ്യുക? അഫർമേഷൻസ് നല്ല രീതിയിൽ പറയുക, അതുപോലെ വിഷ്വലൈസ് ചെയ്യുക, പ്രാർത്ഥിക്കുക, നിങ്ങളുടെ സോൾമേറ്റിനെ തന്നെ നിങ്ങളിലേക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളെ പരസ്പരം സഹായിക്കാനായിട്ടുള്ള രീതിയിലുള്ള സോൾമേറ്റിനെ നിങ്ങളിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയും ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, പ്രാർത്ഥിക്കുക. വെഡ്ഡിങ്, യെസ്, കറക്റ്റ് കാർഡാണല്ലോ. ഇവിടെ ഞാനൊരു വെഡ്ഡിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ wedding, the situation involves marriage. അപ്പോൾ ഒരു വെഡ്ഡിങ്ങിൻ്റെ എനർജി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടേതായിരിക്കാം, നിങ്ങളുടേതായിരിക്കാനാണ് സാധ്യത കൂടുതൽ. കാരണം റൊമാൻസ് Angels ആണല്ലോ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കൊരു കല്യാണമൊക്കെ ശരിയാവുന്നുണ്ട് നോക്കുന്നവർക്ക് എന്നുള്ളതാണ്. Attraction, you attract romantic love by enjoying this moment fully. Okay, നിങ്ങളോട് ഓരോ നിമിഷവും എൻജോയ് ചെയ്യാനാണ് പറയുന്നത്. എങ്കിലാണ് നിങ്ങൾക്ക് അട്രാക്ഷൻ കൂടുന്നതും അതുപോലെ തന്നെ നിങ്ങളിലേക്ക് കറക്റ്റായിട്ടുള്ള റൊമാൻസ് വരുന്നതും എന്നുള്ളതാണ്. അപ്പോൾ എൻജോയ് ചെയ്യാൻ മറക്കരുത്. രണ്ട് കാർഡ് വന്നല്ലോ. ഓക്കെ, ഫ്ലേർട്ടാണ്. Extend your light hearted energy to others. അപ്പോൾ നിങ്ങളോട് എന്താണ്, മറ്റുള്ളവരിലേക്ക് നിങ്ങളുടെ എനർജി പകർന്നു കൊടുക്കാനാണ് പറയുന്നത്. Okay, forgiving and learning. As you release and heal the past, you experience more love in your present moments. Okay, അപ്പോൾ നിങ്ങളോട് ഫോർഗീവ് ചെയ്യാനും ലേൺ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ചിലർക്ക് നിങ്ങൾക്ക് എന്താണ് ഫോർഗീവ്നെസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ, ഇവിടെ ഞാൻ ഫോർഗീവ്നെസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോർഗീവ് ചെയ്യുക. എങ്കിലാണ് നിങ്ങളുടെ പാസ്റ്റ് ഹീലാവുന്നത്, നിങ്ങൾക്ക് പുതിയതായിട്ടുള്ള നല്ല പ്രസൻറ്റ് മൊമെൻറ്റ് മൊമെൻ്റൊക്കെ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് എന്നുള്ളതാണ്. യെസ്, വീണ്ടും ന്യൂ ലവ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. New person has stirred your romantic feelings. അപ്പോൾ പുതിയ ഒരു ലവ് നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത വ്യക്തിയായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇതിലെ എല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ, ഗൈഡൻസ് ഒക്കെ വളരെയധികം നല്ല രീതിയിൽ ശ്രദ്ധിച്ച് മുന്നോട്ടേക്ക് പോവുക. അതുപോലെ നിങ്ങളുടെ കമൻസിനൊക്കെ നന്ദി കേട്ടോ, ലൈക്സിനും കമൻസിനൊക്കെ നന്ദി. അപ്പോൾ നിങ്ങൾക്ക് റീഡിങ് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എനർജി claim claim ചെയ്യുക. നല്ലൊരു റീഡിങ്ങുമായിട്ട് വീണ്ടും നമ്മൾക്ക് കാണാം. അതുവരെ എന്ത് ചെയ്യുക, എല്ലാവരും stay positive, stay happy. Thank you for watching. Have a nice day.